Narendra മോദിയെ ദൈവമാക്കിക്കൊണ്ട് ഒരു കൂട്ടം ആളുകൾ. ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. രാജ്യത്തിന് നല്ലത് ചെയ്യുന്ന ആളുകളെ ആരാധിക്കാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷെ ഈശ്വരനായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അങ്ങനെ ഈശ്വരനായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ ഈശ്വരൻ അത്ര ചെറുതാണോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? ഈ പിറന്നാൾ ദിനത്തില് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പിറന്നാൾ ദിനത്തില് നമ്മൾ അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടതും അദ്ദേഹത്തെ ആശംസിക്കേണ്ടതും ഇതൊക്കെ വേറെ രീതിയിലാണ്. ഒരു ദൈവത്തിന്റെ മുഖം മാറ്റിക്കൊണ്ട് അവിടെ നരേന്ദ്രമോദിയുടെ മുഖം വെച്ചുകൊണ്ട് ഇത് ദൈവമാണ് എന്ന് പറയുന്നവർക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. അദ്ദേഹം നല്ലൊരു ഭരണാധികാരിയാണ്. ഈശ്വരനാവാനുള്ള ഇതൊന്നും നരേന്ദ്രമോദിക്കില്ല. അങ്ങനെ എന്താ പറയാ, നമ്മൾ അദ്ദേഹത്തെ ഈ വില കൂട്ടി കാണേണ്ട കാര്യവുമില്ല, ഈശ്വരനെ വില കുറച്ച് കാണേണ്ട ആവശ്യവുമില്ല. നരേന്ദ്രമോദി നല്ലൊരു ഭരണാധികാരിയാണ്. ഇന്ത്യ എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ഭാരതത്തിന്റെ വിജയത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം, അദ്ദേഹത്തിനോട് നമ്മൾ കടപ്പാടുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ആ ആ ഒരു അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ നമ്മൾ അത്രത്തോളം ബഹുമാനിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നാളും കണ്ടു വന്ന പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും സമർത്ഥനായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി മാത്രം ജനിച്ചു എന്ന് കരുതപ്പെടുന്ന, അങ്ങനെയൊക്കെ കരുതാവുന്ന ഒരാള്. അതിന്റെ അപ്പുറത്തോട്ട് ഈശ്വരനാക്കിയൊക്കെ മാറ്റുമ്പോ ഈശ്വരൻ അറ്റ ചെറുതായിട്ട് വരികയാണ്. അവിടെയാണ് പ്രശ്നം. നരേന്ദ്രമോദിയോളം ചെറുതാണോ ഈശ്വരൻ എന്നൊരു ചോദ്യമല്ലേ, അതാണ് പ്രശ്നം. പിന്നെ അത് മാത്രമല്ല, ഈ ഇങ്ങനെ കാണിക്കുമ്പോ ഇതിനെ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും എന്താ പറയാ ആക്രമിക്കുന്നവരുണ്ട്. ഈ സാധനം എടുത്തുകൊണ്ട് ഹൈന്ദവതയെ കളിയാക്കുന്നവരും ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കാനൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമാക്കി കൊടുക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നരേന്ദ്രമോദി പോലും ചിലപ്പോ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ അവനെ തെറി വിളിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസത്തെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിനെ ഈശ്വരൻ അയച്ചതാണ് ഇങ്ങോട്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് എന്നെയും ഈശ്വരനാണ് അയച്ചിട്ടുള്ളത്, ഈ ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളെയും ഈശ്വരനാണ് അയച്ചിട്ടുള്ളത്. ആ ഒരു അർത്ഥത്തിലാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അല്ല ഞാൻ ദൈവമാണെന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, എന്നെ ഈ ഭാരതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഈശ്വരൻ ഇങ്ങോട്ട് അയച്ചതാണ്. ശരിയായിരിക്കും, അദ്ദേഹം ഏറ്റെടുത്ത ആ കർത്തവ്യം അദ്ദേഹം പരിപൂർണമായിട്ട് എന്താ പറയാ യാതൊരു ഫോൾട്ടും കൂടാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഒരു ജോലി ദൈവം ഏൽപ്പിച്ചു കൊടുത്താണെന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അദ്ദേഹത്തിനെ പടച്ചു വിട്ടു എന്ന് വേണം പറയാം. പക്ഷെ അപ്പോൾ അദ്ദേഹം ദൈവമാണ് എന്ന് പറയുന്നില്ല. അതിനെ ദൈവമാക്കി മാറ്റിയത്, അല്ലെങ്കിൽ അദ്ദേഹം ദൈവമാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നത് ഇവിടുത്തെ മീഡിയാസാണ്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് പല ആളുകളും കർണാടകയിലായിക്കോട്ടെ, ഈ പറയുന്ന എന്താ ആന്ധ്രയിലായിക്കോട്ടെ, ബീഹാറിലോ ഒറീസയിലോ അവിടെയൊക്കെയുള്ള ആളുകൾ അദ്ദേഹത്തെ അദ്ദേഹത്തിനെ പിറന്നാൾ ദിനത്തിൽ ഈശ്വരനാക്കി പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
തെറ്റാണ്. ആ പ്രവണത നമ്മൾ തുടങ്ങില്ല എന്നാണ് എന്റെ വിശ്വാസം. തുടങ്ങാതിരിക്കട്ടെ. ഈശ്വരൻ ഒരിക്കലും മോദിയോളം ചെറുതാവാനോ അല്ലെങ്കിൽ മോദിക്കൊരിക്കലും ദൈവത്തോളം വലുതാവാനോ സാധിക്കില്ല. അദ്ദേഹം ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്മാരെ കൂട്ടത്തിൽ നമ്പർ വൺ ആക്കിയിട്ട് നമുക്ക് അദ്ദേഹത്തിന് ഉയർത്താൻ പറ്റും. അല്ലെങ്കിൽ ഈ ഭാരതത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരാൾ, അതാണ് narenthramodi. അങ്ങനെ ആയി കാണണം എല്ലാവരും narenthramodi യെ. നന്ദി, നമസ്കാരം.